Subha Nair വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഇന്നലെ വീഡിയോ കണ്ടില്ല, ഇന്ന് ഇത്രയും നേരമായിട്ട് വീഡിയോ കണ്ടില്ല. അപ്പോൾ ഞാൻ വൈകുന്നേരം കുളിയെല്ലാം കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിക്കാനായിട്ട് പോയപ്പോൾ ഇപ്പോൾ എനിക്കൊരു ത്രെഡിങ് കയറുന്നു. അപ്പോൾ ഞാൻ പാർലറിലേക്ക് കയറി വന്നതാണ്. പാർലറിലേക്ക് കയറി വന്നപ്പോൾ ഓയിലിൻ്റെ കാര്യം പറഞ്ഞ ഒരാൾ വിളിച്ചു, ഓയിൽ കിട്ടിയില്ല ചേച്ചി എന്നും പറഞ്ഞ് വിളിച്ചപ്പോൾ ഞാൻ വാട്സപ്പ് നോക്കിയപ്പോഴാണ് കുറച്ച് പേരൊക്കെ ചോദിച്ചേക്കുന്നു, ഇതുപോലെ വീഡിയോ കണ്ടില്ലല്ലോ, വീഡിയോ കണ്ടില്ലല്ലോ, ഇത്രയും നേരം നോക്കിയിരുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ എനിക്കങ്ങ് വിഷമമായി കേട്ടോ സത്യമായിട്ടും. അപ്പം ഞാൻ വിചാരിച്ച് താഴെ ചെന്നിട്ട് നിങ്ങളെ മുഖത്ത് കാണിച്ച് പറഞ്ഞ് തരാം എന്ന് വിചാരിച്ചായിരുന്ന. പക്ഷേ ത്രെഡ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം സംസാരിച്ച് ആ കൊച്ചെവിടെ ഇരുന്നു. അങ്ങനെ എൻ്റെ ടൈം പോയി. ഇപ്പം 6 മണിയാകാറായി. ഇനി താഴെ ഇറങ്ങിച്ചെന്നാൽ എനിക്ക് വിളക്ക് കത്തിക്കണം, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ എനിക്ക് വീഡിയോ ഇടാൻ ഇന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ആ നല്ല നല്ല എന്താ പറയുന്നത്, നല്ല റിസൾട്ടുള്ള ഒരു പായ്ക്കാ കേട്ടോ. അത് നമുക്ക് റെഗുലറായിട്ട് ചെയ്യണേ അങ്ങനെ ചെയ്യാം, ഒരു 3 ദിവസം കൂടുമ്പം ചെയ്യണേ അങ്ങനെ ചെയ്യാം, ആഴ്ച 3 പ്രാവശ്യം ചെയ്യണേ അങ്ങനെ ചെയ്യാം. നമുക്ക് ആൻറ്റി ഏജിങ് ആയിട്ടുള്ള ഒരു കോഫി ഫേസ് പായ്ക്കാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് കേട്ടോ. അതിനകത്ത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. പിന്നെ എന്നോട് ചിലർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ശുഭേ എനിക്ക് 65 വയസ്സായി, 60 വയസ്സായി, 70 വയസ്സായി, 72 വയസ്സായി, ഇങ്ങനെ ഓരോരുത്തർ പറയുന്നുണ്ട്. ഇപ്പം ശുഭ പറയുന്ന എല്ലാ പായ്ക്കുകളും ഞങ്ങൾ ചെയ്ത് നോക്കാറുണ്ട്. എൻ്റെ മുഖത്തിന് നല്ല മാറ്റം വന്നിട്ടുണ്ട്. പാർലറിലൊന്നും പോകാത്ത ആൾക്കാരാണ് ഞാൻ. അപ്പം ഇങ്ങനെ ഒരുപാട് എനിക്ക് എപ്പോഴും എനിക്ക് മെസ്സേജ് വരുന്നുണ്ട്. ചിലർ വിളിച്ചേ പറ്റൂ എന്നുള്ള രീതി വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പം ഞാനത് സ്ട്രിക്റ്റ് ആക്കാൻ പോവാ കേട്ടോ. ഇനി സത്യമായിട്ട് നേരെ ഇനി ഞാൻ ആര് വിളിച്ചാലും നമ്മൾക്ക് ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ ഫോൺ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ എടുത്താലായിട്ട് നിങ്ങൾക്ക് നന്നായിട്ട് എല്ലാവർക്കും പറഞ്ഞു തരാതെ തന്നെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. നിങ്ങളെപ്പോൾ വിളിച്ചാലും ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്, നിങ്ങൾക്കറിയാമല്ലോ. ഒന്നാം ബർത്ത്ഡേയുടെ അന്നും ഒക്കെ ഞാൻ എല്ലാവരും ശുഭ, എനിക്ക് ശുഭ ഇപ്പം ഒരുപാട് ഒരുപാട് ഒത്തിരി നല്ല സ്നേഹമായിട്ട് വിളിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരൊക്കെ എന്നോടുള്ളൊരു ഇഷ്ടം കൊണ്ട് അവരൊക്കെ ഇപ്പം ഫോൺ വിളി കുറച്ച് വെച്ചേക്കുവാണ്. പിന്നെ ചിലർക്ക് അങ്ങ് ഒരു നിർബന്ധമാണ് ഓയിലിൻ്റെ കാര്യം ഒന്ന് പറഞ്ഞിട്ട് വേണം പൈസ നമുക്ക് ഇട്ട് കൊടുക്കാനായ. പിന്നെ ഓയിലിൻ്റെ കാര്യം എത്ര പറഞ്ഞാലും ഞാൻ വീണ്ടും ഒന്ന് പറഞ്ഞ് കേൾക്കണം. അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ വീണ്ടും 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 വിളിക്കുന്നുണ്ട്. ഇനി ഞാനിപ്പോൾ ഒരു സ്ട്രിക്റ്റ് ആക്കാൻ പോവാണ്. ആര് വിളിച്ചാലും ഞാൻ ഫോൺ എടുക്കില്ല. പിന്നെ വാട്സപ്പ് കോൾ ഇങ്ങനെ വരുമ്പോഴത്തേന് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, പിന്നെ അതിന് ഒരു എന്താ പറയുന്ന ഒരു ഡിലേ ആയിട്ടല്ലേ അതിന് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. കുറച്ച് ഇപ്പം നിങ്ങൾ മറ്റേ കോള് വിളിക്കുന്ന പോലെ അല്ലല്ലോ വാട്സപ്പ് കോളാകുമ്പോഴേക്കും കുറേ താമസമാണ് അവിടെ നിങ്ങോട്ട് സംസാരം എനിക്ക് ഇതാകാനും, അങ്ങനെ കുറേ കാര്യങ്ങൾ എനിക്ക് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഇനി വാട്സപ്പിൽ വന്നു ഒരു കുഴപ്പവുമില്ല. ഞാൻ എപ്പോഴും ഫോണ് എന്ന് പറഞ്ഞ പോലെ ഞാൻ നോക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് മുതൽ ഞാൻ സ്ട്രിക്റ്റ് ആക്കാൻ പോവാണ്. ആരും വിളിക്കണ്ട, എല്ലാവരും വാട്സപ്പിൽ വന്നു. നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിലും നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെങ്കിലും ഞാൻ വാട്സപ്പിൽ റിപ്ലൈ ഉറപ്പായിട്ട് തരുന്നതായിരിക്കും. പിന്നെ നമ്മളെന്നും ഇങ്ങനെ കാണുന്നില്ലേ? അപ്പോൾ ഇതിൻ്റെ കമൻ്റായിട്ട് വന്നു, വീഡിയോയുടെ അടി കമൻ്റായിട്ട് ചോദിച്ചു, അല്ലെങ്കിൽ വാട്സപ്പിലെ രഹസ്യമാണെങ്കിൽ വാട്സപ്പിൽ വന്നു, അതിലൊന്നും ഒരു കുഴപ്പവുമില്ല. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ സ്ട്രിക്റ്റായിട്ട് അങ്ങ് എടുക്കാൻ പോകുന്നത്. അപ്പം ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞാലും യാതൊരു ഇതും കേൾക്കാതെ എപ്പോഴും കോള് വന്നുകൊണ്ടിരിക്കുവാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇന്നലെ രാത്രി ഞാൻ ഞെട്ടി ഉണർന്നു പോയി. അപ്പം മോൾക്ക് സ്കൂളുള്ളത് കൊണ്ട് ഞാൻ അലാറം വെച്ചിട്ടാണ് കിടക്കുന്നത്. ആരാന്നറിയില്ല, ഞാൻ നോക്കിയില്ല കേട്ടോ. ഒരു 4 മണി ആയപ്പോഴത്തേനും കുറേ ബെല്ലടിച്ച് കേട്ടോ. അപ്പം 4 ആകുമ്പം എല്ലാവരും അവരുണർന്ന് കാണുമായിരിക്കും. അവിടെ ചിലപ്പോൾ പ്രാർത്ഥിക്കാനോ ഒക്കെ എഴുന്നേൽക്കുന്ന സമയമായിരിക്കും. അപ്പോൾ എന്തെങ്കിലും പറയാനോ എടുക്കാനോ വല്ലതുമായിരിക്കും കുറേ കോള്. ഇനി അറിയാതെ വന്നതാണോ എന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് അങ്ങ് ഉണർന്നു പോയി. ഉണർന്നു പോയിട്ട് പിന്നെ എനിക്ക് ഉറക്കം വന്നില്ല. പിന്നെ അപ്പോൾ ഞാനങ്ങ് എഴുന്നേറ്റ് കേട്ടോ. അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഫോണിനകത്തുള്ള ഇതൊന്ന് കുറച്ച് വെക്കണം കേട്ടോ. ഞാൻ കുറച്ച് വെക്കണം എന്നല്ല, നിങ്ങൾക്ക് ഞാൻ പറയുന്ന മനസ്സിലാവുന്നുണ്ടോ? ഉണ്ടല്ലോ. അപ്പോൾ വാട്സപ്പിൽ വന്നു, വാട്സപ്പിൽ എത്രയോ ജനങ്ങളുണ്ട്, ഒന്നും ചോദിക്കുന്നില്ല. എന്നെ ഇങ്ങനെ കണ്ട് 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 എന്നെ കണ്ടില്ല എങ്കിലും നിങ്ങൾക്ക് ഓയിലിൻ്റെ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ എപ്പോഴും ഇതിനകത്ത് പറയുന്നുണ്ട് ഓയിലിൻ്റെ കാര്യങ്ങളെല്ലാം. പിന്നെ നിങ്ങൾക്ക് വാട്സപ്പിൽ വന്നാൽ മതി. വാട്സപ്പിൽ ഗൂഗിൾ പേ ക്യാഷ് വിട്ടിട്ട് വാട്സപ്പിൽ വന്ന് അഡ്രസ്സ് തന്നാൽ മാത്രം മതി, നിങ്ങളുടെ കയ്യിൽ സുരക്ഷിതമായിട്ട് ഓയിൽ കിട്ടുന്നതായിരിക്കും. ഒരാൾക്ക് പോലും ഓയിൽ കിട്ടാതെ ഇരിക്കില്ല. എല്ലാവർക്കും ഇന്ന് ഉച്ച വരെയുള്ള ഫുള്ള് ഞാൻ തീർത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് സൺഡേ അല്ലായിരുന്നോ? ഇന്നൊരു ചേച്ചി ദൂരേന്ന് വരാനായിട്ടിരുന്നതായിരുന്നു. എനിക്കൊരു ശകലം പോലും ടൈമില്ലായിരുന്നു. ഞാൻ ഓയിലിൻ്റെ ഫുൾ അങ്ങ് തീർക്കാനായിട്ട് ഞങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ രാവിലെ മോളെ വിട്ടിട്ട് അപ്പോൾ അങ്ങ് ഇരുന്ന്, സത്യമായിട്ടും അങ്ങനെ അങ്ങ് ഇരുന്നിട്ട് ഞാനൊരു 3 മണി വരെ കറക്റ്റ് ഇരുന്ന് എല്ലാവരുടെയും ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനിയും ആരുടെയെങ്കിലും ഓയിൽ നിങ്ങളുടെ കയ്യിൽ എത്താതെ ഉണ്ടെങ്കിൽ എന്നോട് പറയണം കേട്ടോ. അത് എനിക്ക് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമല്ലേ. ഇപ്പോൾ ഒരാൾ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓയിൽ കിട്ടിയില്ല എന്ന്. പക്ഷെ ഞാനത് ഇട്ടിട്ടുള്ളതാണ്.
വിട്ടിട്ട് അങ്ങ് വരാൻ താമസം വന്നാലും പറയണം. എനിക്ക് കോട്ടയത്തെ ഇവരുടെ കൊറിയർ ഓഫീസുമായിട്ട് ബന്ധപ്പെടാനേ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ട്രാക്കിംഗ് ID വെച്ച് നോക്കാൻ പറ്റും. അപ്പോൾ എവിടം വരെയായി, എന്തായി, എന്താണ് താമസമെന്ന് നമുക്കറിയാൻ പറ്റും. അതുകൊണ്ട് ഒന്നുകൊണ്ടും ആരും പേടിക്കണ്ട. എല്ലാവരുടെ കയ്യിലും ഇന്നിപ്പം ഇന്നലെ സൺഡേ ആയതുകൊണ്ട് ഇന്നിപ്പം ഞാൻ ഫുള്ള് തീർത്ത് വെച്ചു. ആ ദിവസങ്ങളിലെ ഫുള്ള് ഞാൻ എല്ലാം ഞാൻ തീർത്ത് വെച്ചു. അപ്പം ഇന്നലെ നമുക്ക് കൊറിയർ ഓഫീസ് ഇല്ലല്ലോ. അപ്പം ഇന്നത്തേന് ഞാനത് ഫുള്ള് തീർത്തിട്ടുണ്ട്. ഇനി വരുന്നതെല്ലാവരുടെ ഇനിയിപ്പോൾ എനിക്ക് കറക്റ്റ് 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 അങ്ങ് ഇനി ആക്കാനായിട്ടാണ് എൻ്റെ പ്ലാന്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ വരണം. ഇനിയിപ്പം കോളാരും ദയവ് ചെയ്ത് വിളിക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ ഫേസ് പാക്കിനെ പറ്റി ഇനി പറയാം. അപ്പം സ്കിപ്പ് അടിച്ച് പോയാൽ ഇത് കേൾക്കാതിരുന്നെങ്കിലോ എന്ന് ഓർത്തുകൊണ്ടാണ് ഞാനിത് നിങ്ങൾ മുൻപേ അങ്ങ് പറയുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ പായ്ക്ക് എന്തെന്നറിയുമോ? ആൻറ്റി ഏജിങ്ങാ കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ ഇങ്ങനെ പ്രായമായി ഡള്ളായി ഒക്കെ മുഖം വരാതെയും റിങ്കിൾസ് വരാതെയും നമ്മുടെ ഞാനൊരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയട്ടെ. എൻ്റെ കണ്ണിൻ്റെ ഇവിടെ താഴെ ഉണ്ടല്ലോ നന്നായിട്ടിങ്ങനെ 3 വരകൾ പോലെ ഉണ്ടായിരുന്നു. അതായത് ഈ ഫോണിൻ്റെ ഉപയോഗം കൊണ്ടാണോ എന്താന്ന് ഈ കണ്ണിൻ്റെ ഇവിടെ എന്നാൽ ഇല്ല. അപ്പം റിങ്കിൾസ് വരുവാണെങ്കിൽ രണ്ട് കണ്ണിൻ്റെ താഴെ ഇങ്ങനെ വരണമല്ലോ. അപ്പം ഇവിടെ ഇങ്ങനെ ഒരു 3 വര ഉണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു 10 ദിവസമായിട്ട് ഓയിൽ അടുപ്പിച്ചങ്ങ് തേക്കുന്നുണ്ട് കേട്ടോ. ഓയിലിങ്ങനെ അങ്ങനെ റിങ്കിൾസ് ആണെങ്കിൽ അങ്ങ് പോട്ടെ എന്ന് കരുതി ഞാനിങ്ങനെ നല്ലപോലെ അടുപ്പിച്ച് നന്നായിട്ട് മാറ്റമുണ്ട് കേട്ടോ, നന്നായിട്ട് മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടല്ലോ, ചുണ്ടിൻ്റെ താഴെയുള്ള ചുളിവ്, നെറ്റിയിലുള്ള വര, അതൊക്കെ എല്ലാവരും ചോദിച്ചിട്ടില്ലേ. അപ്പം നന്നായിട്ട് തേച്ചോ, നിങ്ങൾക്കും നല്ല മാറ്റം വരും. പിന്നെ നമ്മുടെ ഓയില് ഇപ്പം പാലുണ്ണി മാറാൻ ഇപ്പം ഈ ഇവിടെയൊക്കെ ഇങ്ങനെ ഉള്ളത് കാണിച്ച് തന്നിട്ട് അതിങ്ങനെ പാടേ പോയെന്നൊക്കെ പറഞ്ഞ് കുറേ പേര് ഫോട്ടോ ഇട്ട് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. എന്തോ അനുഗ്രഹം കിട്ടിയ ഓയിലാന്ന് എനിക്ക് അങ്ങനെ എൻ്റെ മനസ്സിൽ എനിക്കങ്ങ് തോന്നുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ അതിനുള്ള ഇത് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് എനിക്ക് അങ്ങനെ അങ്ങ് വിചാരിക്കുക കേട്ടോ. ദൈവത്തിൻ്റെ എന്തോ അനുഗ്രഹം കിട്ടിയ ഒരു ഓയിൽ. പിന്നെ കുറേ നാളായിട്ടുള്ള കരിമംഗല്യം വരെ മാറിയെന്ന് പറയുമ്പോൾ തന്നെ അതൊരു ഭയങ്കര അത്ഭുതം തന്നെയാണ്. ടാൻ മാറാനും റിങ്കിൾസ് മാറാനും മുഖത്തെ മുഖത്തെ ഒരു നിങ്ങൾക്ക് നേരത്തെ നല്ല വെളുപ്പുണ്ടായിരുന്നു, പിന്നെ ടാൻ അടിച്ചടിച്ചടിച്ചടിച്ച് ഇങ്ങനെ കറുത്ത് അതൊക്കെ മാറും. അതൊക്കെ നല്ല വെളുക്കും നമ്മുടെ ഓയിൽ തേച്ചാൽ 100% ഉറപ്പാണ്. നമ്മൾ ഒരു ചേച്ചി പറഞ്ഞ് മുട്ടിന് താഴേക്ക് ഇങ്ങനെ കറുത്ത് കറുത്ത് കറുത്തിരുന്നിട്ട് അവിടെ ചെറിയ ചോറിച്ചിലുണ്ടായിരുന്നെന്ന് പറഞ്ഞു. അപ്പം ഒരുപാട് ആൻറ്റിബയോട്ടിക്സ് ഉള്ളിലോട്ട് കഴിച്ചിട്ടുണ്ട്, പുറമേ പെരട്ടി കുറേ ഓയിൽമെൻറ്റ്, എന്നാ ക്ലോട്ടിമസോൾ എന്ന് പറഞ്ഞ ഉണ്ടല്ലോ ഈ കറുപ്പിനും, അങ്ങനെയാണോ ശരിക്കും അങ്ങനെയാണെന്ന് തോന്നുന്നു. അങ്ങനെ അതടങ്ങിയ ഒരു ലേപനമുണ്ട് കേട്ടോ, ക്രീം, ഓയിൽമെൻറ്റ്. അത് ഇങ്ങനെ ചൊറിച്ചിൽ പോകാനും ആ കറുത്തപാട് പോകാനും ഒക്കെ ഒരുപാട് മേടിച്ച് തേച്ചു. അതിനൊക്കെ ഒരുപാട് വിലയാ ശുഭേ, 2000 3000 രൂപയുടെ ഉള്ളിലോട്ട് മരുന്നും ഇതും കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ ചേച്ചി ഒരു മാസമായിട്ട് നമ്മുടെ ഓയില് മുഖത്ത് തേക്കുമ്പോൾ കാലയിൽ നല്ലപോലെ തേച്ച് തേച്ച് മസാജ് ചെയ്ത് അവിടുത്തെ ചൊറിച്ചിലും പോയി അവിടുത്തെ കറുപ്പും പോയെന്നും പറഞ്ഞ് എനിക്ക് എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇത് തേക്കാം കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഇനി നമ്മുടെ പായ്ക്കിലോട്ട് പോകട്ടെ. അപ്പം ഒത്തിരി നീട്ടി നീട്ടി പറഞ്ഞുണ്ടല്ലോ, ഇത് എവിടെ വലിച്ചു നീട്ടി കൊണ്ടുപോവുക, ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കമൻസുകൾ നമുക്ക് വരും കേട്ടോ. കാരണം കാര്യം അറിയുകയും ചെയ്യണം, ഇങ്ങനെ ഒത്തിരി നേരം കേട്ടിരിക്കാൻ. അങ്ങനെയുള്ളവർ അപ്പോൾ തന്നെ സ്കിപ്പ് അടിച്ച് പോക്കണം. നമ്മുടെ ഇതിനകത്ത് ഇരിക്കുകയേ വേണ്ട. നമ്മുടെ ഇതിനകത്ത് നമ്മുടെ ഫാമിലി, നമുക്ക് കുറച്ച് ആൾക്കാരുണ്ട്, നമുക്ക് അറിയാമല്ലോ, എല്ലാവരെയും അറിയാമല്ലോ. അങ്ങനെയുള്ളവർ മാത്രം ഇതിനകത്തിരിക്കുക. അല്ലാതെ വലിച്ചു നീട്ടുവാന്നും നീട്ടിക്കുറുക്കുക ഇതൊക്കെ എന്തൊരു ഭാഷകളാണെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെയൊക്കെ പറയുന്നവർ ആ നിമിഷം തന്നെ എൻ്റെ ഇത് കാണുമ്പോൾ സ്കിപ്പ് അടിച്ച് നോക്കണം, കാണാൻ നിൽക്കരുത്. നല്ല നല്ല കാര്യങ്ങൾ കേട്ടിട്ട് പിന്നെ അതൊരു അതായിട്ട് വേണ്ട കേട്ടോ. അതുകൊണ്ട് അങ്ങനെയുള്ളവർ ഓടിക്കണം. അപ്പോൾ നമ്മുടെ പായ്ക്കിലോട്ട് നിന്ന് പോവാം. നമ്മുടെ പായ്ക്ക് ഒരു ബൗളിലേക്ക് കുറച്ച് കാപ്പിപ്പൊടി എടുക്കണം. കാപ്പിപ്പൊടി എടുത്തിട്ട് കാപ്പിപ്പൊടി ഫസ്റ്റ് എടുക്കണം. അതിലേക്ക് തേനൊഴിക്കണം. ചെറിയ തേനോ വലിയ തേനോ ഏത് തേനാണേലും കുഴപ്പമില്ല, കുറച്ച് തേന്. അപ്പം കാപ്പിപ്പൊടിയിലേക്ക് തേൻ ഒഴിക്കുമ്പോൾ അത് ഇച്ചിരി മിക്സ് ആവാനായിട്ട് കുറച്ച് താമസം വരും. അപ്പം ഇങ്ങനെ നല്ലപോലെ ഒരു സ്പൂണിട്ട് നന്നായിട്ട് ഇളക്കണം. ഇളക്കി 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 കാപ്പിപ്പൊടി തേനിലേക്ക് നല്ലപോലെ മിക്സ് ആവണം. ആ സമയത്ത് കുറച്ച് കസ്തൂരി മഞ്ഞൾ, നല്ല സൂപ്പർ കസ്തൂരി മഞ്ഞളായിരിക്കണം. നമ്മളെ പറ്റിക്കുന്ന കസ്തൂരി മഞ്ഞളൊന്നും ആയിരിക്കരുത്. നല്ല സ്ഥലത്തുനിന്ന് നന്നായിട്ട് കിട്ടുന്ന കസ്തൂരി മഞ്ഞളിടണം. അതിൻ്റെ ഒരു തുള്ളി ഇടുക. അപ്പം ഒരു നേരത്തേനുള്ള പായ്ക്കാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതിൻ്റെ ഒരു തുള്ളി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ വീണ്ടും മിക്സ് ചെയ്യാനായിട്ട്, മിക്സ് ആവാനായിട്ട് ഒരു ശകലം താമസം വന്നാൽ ഒരു ശകലം തേന്, വേറെ ഒന്നും ഇതിൻ്റെ കൂടെ മിക്സ് ആക്കാനായിട്ട് ഒഴിക്കരുത്, തേൻ മാത്രം. തേനും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ മിക്സായി കഴിയുമ്പം ആ ഒരു മഞ്ഞളിൻ്റെ ഒരു ശകലം കാണാനായിട്ടുള്ളാവും. കാരണം കാപ്പിപ്പൊടി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, ഇങ്ങനെ ബ്ലാക്കായിട്ടിരിക്കുന്ന ഒരു കാര്യമല്ലേ. അപ്പോഴത്തേനും നമ്മൾ തേൻ ഒഴിച്ചാലും കസ്തൂരി മഞ്ഞളിൻ്റെ കുറച്ചിട്ടാലും അത് നല്ലപോലെ ഒരിതായിട്ട് ആ ഒരു കളറിലേ ഇരിക്കത്തുള്ളൂ. എന്നിട്ട് നമ്മുടെ മുഖത്തേക്ക് നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുക്കണേ. ഫുള്ള് നെറ്റിയിലും കണ്ണിൻ്റെ താഴെയും ഇവിടെ എല്ലാം, ഇവിടെ എവിടൊക്കെ കറുപ്പുണ്ടോ, പിന്നെ നമ്മുടെ കഴുത്തെ മസ്റ്റായിട്ടും തേച്ച് കൊടുക്കണം. അത് മറക്കുകയേ ചെയ്യില്ല. നമ്മുടെ കഴുത്തേൽ ഇങ്ങനെ ഫുള്ളായിട്ട് എല്ലായിടത്തും തേച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മുടെ ഇങ്ങനത്തെ ഒരു ചെറിയതായിട്ടൊരു മസാജ്, ഇത് ഇങ്ങനെ ഇങ്ങോട്ടേ വിടുന്ന രീതിയിലേ മസാജ് ചെയ്യാവുള്ളൂ.
അപ്പോൾ ഫുള്ള് മസാജ്, നമ്മുടെ സ്കിന്നൊക്കെ ഓയിൽ തേച്ച് നല്ല സൂപ്പറായിട്ടിരിക്കുമല്ലോ. ഇപ്പം തൊടുമ്പം തന്നെ നമുക്ക് ഒത്തിരി മാറ്റം അറിയാമല്ലോ. ഞാനിപ്പോൾ ഇപ്പോഴിപ്പോഴാണ് എന്നും തേക്കുന്നത് കേട്ടോ. ഞാൻ നിങ്ങളോട് ഒത്തിരി പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ആഴ്ചയിൽ ഒന്നേ തേക്കുള്ളായിരുന്നത്. അപ്പോൾ ഞായറാഴ്ചയായിരുന്നു അന്നത്തെയൊക്കെ കണക്ക്. ഞായറാഴ്ചയല്ലേ നമ്മൾ വീട്ടിലിരിക്കുന്ന ദിവസം. അപ്പോൾ ഫുൾ എണ്ണ തേപ്പ്, തല ഹെന്ന ചെയ്ത് അങ്ങനെയൊക്കെ ഞായറാഴ്ച. ഇപ്പം എല്ലാ ദിവസവും ഞാൻ തേക്കും കേട്ടോ. കാരണം നമ്മൾ ഒത്തിരി ക്വാണ്ടിറ്റി കൂടുതലുണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പം നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് 15 മിനിറ്റ് ഒരക്ഷരം പോലും മിണ്ടാതെ, ചിരിക്കാൻ പാടില്ല, വർത്തമാനം പറയാൻ പാടില്ല. ഇത് ആൻറ്റി ഏജിങ് കോഫി ഫേസ് പാക്കാണ്. നമ്മൾ ഒരക്ഷരം പോലും മിണ്ടില്ല, ഇങ്ങനെ ഇരുന്നോണം കേട്ടോ, ഇങ്ങനെ ഇരുന്നോണം. ഇങ്ങനെ ഇരുന്നാൽ മാത്രമേ ഉള്ളൂ നമ്മുടെ ആ പായ്ക്ക് നമ്മൾ ആൻറ്റി ഏജിങ്, അതായത് പ്രായത്തിനെ നമ്മൾ ടൈറ്റാക്കാൻ വേണ്ടിയുള്ള ഒരു പായ്ക്കാണ് അതിന് ഫലം ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ ഒന്നും ചിരിക്കുകയോ വർത്തമാനം പറയുകയോ ഒന്നും ചെയ്യാത്ത ഒരു ടൈമിൽ വേണം ഇതിടാനായിട്ട്. അപ്പോൾ അതിട്ടിട്ട് 15 മിനിറ്റ് ശേഷം നല്ലതുപോലെ വെള്ളം ഒഴിച്ച് ചെറുതായിട്ടൊന്ന് മൂക്കിൻ്റെ സൈഡുമൊക്കെ ഒന്നിങ്ങനെ ഒന്ന് മാറ്റി കളഞ്ഞ് ചെറിയൊരു മസാജ് ചെയ്ത്, വലിയ അമർത്തി മസാജ് ചെയ്യല്ല്, ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് വെള്ളം ഒഴിച്ച് നന്നായിട്ട് വാഷ് ചെയ്യണം. നന്നായിട്ട് വാഷ് ചെയ്തിട്ട് അലോവേരയുടെ മോയ്സ്ചറൈസർ ഇപ്പം കയ്യിലുണ്ടെങ്കിൽ ആരുടെയെങ്കിലും കയ്യിലൊക്കെ മോയ്സ്ചറൈസർ, നല്ല മോയ്സ്ചറൈസർ, എൻ്റെ മോയ്സ്ചറൈസർ ഉണ്ടല്ലോ ഞാൻ പറഞ്ഞ അലോവേര ആയിട്ടുള്ളത്, അത് നിങ്ങൾ തീരുമ്പം തീരുമ്പം ഉണ്ടാക്കി വെക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. ഒന്നും മോയ്സ്ചറൈസർ നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ അലോവേരയുടെ ഒരു തണ്ടെടുത്തിട്ട് മുഖത്ത് ഫുള്ളൊന്നും ഇങ്ങനെ മേൽപോട്ടൊന്നും ഫുള്ളൊന്ന് മസാജ് ചെയ്ത് അവിടെ വെക്കുക. പിന്നെ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും കഴുകി കളഞ്ഞാൽ മതി. അത് മുഖത്തുനിന്ന് ഒരിതായി പോവുമല്ലോ, അപ്പോൾ കഴുകി കളയുക. നമ്മുടെ ആൻറ്റി ഏജിങ്, നമ്മുടെ പ്രായത്തെ പിടിച്ചു നിർത്താനുള്ള ഏറ്റവും നല്ലൊരു പായ്ക്കാണിത്. പിന്നെ നമ്മുടെ മുട്ടയുടെ വെള്ളം സൂപ്പറാണ്. മുട്ടയുടെ വെള്ളം, അരിപ്പൊടി, ഇതിനെ ഒന്നും ആരും ചെയ്യാതിരിക്കരുത്. അതൊക്കെ സൂപ്പറാകട്ടോ. നമ്മുടെ മുഖത്ത് ചെയ്ത് നമ്മൾ നമ്മളെ ഇതാക്കുന്നോ എങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മുടെ സ്കിന്ന് തൂങ്ങാതെയും നമ്മുടെ കഴുത്തിങ്ങനെ വര വര പോലെ വരാതെയും കഴുത്തെ നിറച്ച് കറുത്തപാട് വരാതെ നമ്മൾ സൂക്ഷിക്കാതിരിക്കുന്നതുകൊണ്ടാണ് നമ്മുടെ ശരീരം ഇങ്ങനെയാകുന്നത്. എത്രയോ പേരുടെ ഞാൻ കണ്ടേക്കുന്ന കഴുത്തെ ഫുള്ള് കറുപ്പ്, കഴുത്തെ ഫുള്ള് കറുപ്പ്, ഇങ്ങനെ കഴുത്തെ ഇങ്ങനെ വര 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 പോലെ ഇങ്ങനെ വരിക. ഇതൊക്കെ ഒരു പ്രായമാകുമ്പോൾ നമ്മുടെ ശരീരത്തിന് വരുന്ന മാറ്റങ്ങളാണ്. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിച്ച് നമ്മൾ പറയുന്ന പായ്ക്കുകളൊക്കെ ഇട്ട് നമ്മൾ പറയുന്ന ഉള്ളിലേക്കും നല്ല ഭക്ഷണങ്ങൾ കഴിക്കണം കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ കർക്കിടക മാസത്തിലെ ഒരു അരിയുണ്ടയല്ല, നമ്മൾ ഒരു ഉണ്ട പോലെ ഇങ്ങനെ ഇതൊരു സാധനത്തിനെ പറ്റി പറഞ്ഞില്ലായിരുന്നോ? അതെല്ലാവരും ചെയ്ത് നോക്കിയോ? ഞാൻ കർക്കിടക കഞ്ഞി കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇന്നലെ ആണെങ്കിൽ ഒരു ശകലീച്ച് ഇട്ടിട്ടിട്ടിട്ട് വെച്ച് അത് ഒരു പ്രാവശ്യം കുടിച്ചിട്ട് ബാക്കി കളഞ്ഞ് ഇവിടെ ആരും കുടിക്കത്തില്ല. ഹസ്ബൻഡ് കുടിക്കും കേട്ടോ. അപ്പം ഇന്നലെ സമയം കിട്ടിയില്ല. അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നുണ്ട് വൈകുന്നേരം. അപ്പം ഞാൻ കുടിപ്പിക്കും. പിള്ളേർ രണ്ടുപേരും എത്ര പറഞ്ഞാലും കുടിക്കത്തില്ല. അപ്പം എന്നാ ചെയ്യുന്നു, അതുങ്ങൾക്ക് തന്നെ ഒരു ഇതാവട്ടെ, അല്ലാതെ അപ്പം ഞാൻ പറയുകയും കുടിക്കുകയും ചെയ്യും. ഇങ്ങോട്ട് വാ, നല്ല രുചിയാ, അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ ഞാൻ പറയും. എന്നാലും അതുങ്ങൾ ഒരു സ്പൂൺ പോലും വായിക്കകത്ത് കൊണ്ട് വെച്ചാൽ കുടിക്കത്തില്ലാത്ത പിള്ളേരാണ്. അപ്പോൾ എന്ത് ചെയ്യാനായിട്ടപ്പം കുറച്ച് പ്രായമാകുമ്പം ഇവരൊക്കെ തന്നെ ഇതായിക്കോളും അല്ലേ, അങ്ങനെ അങ്ങ് വിശ്വസിച്ചിരിക്കുക. അപ്പോൾ ഇന്ന് ഓർക്കാപ്പുറത്തൊരു വീഡിയോ അല്ലേ. ഞാൻ താഴോട്ടിറങ്ങിയപ്പോൾ എനിക്കറിയാം ഇനി നടക്കത്തില്ലെന്ന്. അതുകൊണ്ടാണ് എനിക്ക് ഒത്തിരി പണികളും ഉണ്ട്, വിളക്ക് കത്തിക്കാറായി, രാമായണം വായിക്കണം, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇനി ഞാൻ വിളക്കും കത്തിച്ച് രാമായണം വായിച്ചിട്ടേ അടുക്കള കയറത്തുള്ളൂ. ഇപ്പോൾ സന്ധ്യയായി കേട്ടോ, 6:15 ആയിട്ടുണ്ട്. ഇന്ന് വീഡിയോ വരുമ്പം കുറച്ച് താമസിക്കുമായിരിക്കും. അപ്പോൾ ഈ ഒരു പായ്ക്ക് എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടല്ലോ കുറേ ആൾക്കാർ, ശുഭ ഇത് ഏത് പായ്ക്കാണ് നമ്മളൊരു ആഴ്ച 3 ദിവസേലും ചെയ്യേണ്ടത്, ഏതാണ് ചെയ്യേണ്ടത്. പിന്നെ ചിലർക്കൊക്കെ ക്യാരറ്റിൻ്റെ നന്നായിട്ട് പിടിച്ചു നല്ല കളർ വന്നെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി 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 പേര് നമ്മുടെ എല്ലാ ദിവസവും ഉള്ള വീഡിയോയ്ക്ക് കമൻസ് എനിക്ക് വാട്സപ്പിൽ വന്ന് ഇടാറുണ്ട് കേട്ടോ. അങ്ങനെയായി ഇങ്ങനെയായി, മുഖം ഒത്തിരി മാറ്റം മുഖത്തുണ്ട്. ഞാൻ എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്, കണ്ട ക്രീമുകളൊന്നും മുഖത്ത് വാരി തേക്കരുത്. സൺസ്ക്രീൻ ലോഷനും മോയ്സ്ചറൈസറും മാത്രം മതി നമ്മുടെ സ്കിന്നിന്. പിന്നെ എവിടെയെങ്കിലും ഫങ്ഷനും ഒക്കെ പോകുമ്പോൾ നിങ്ങൾ ഇച്ചിരി ഫൗണ്ടേഷനോ, പിന്നെ എൻ്റെ അടുത്ത് ഒരു കൊച്ച് വന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, അതിന് ഞാൻ കണ്ടു പക്ഷെ റിപ്ലൈ കൊടുക്കാൻ സാധിച്ചില്ല. ഏറ്റവും നല്ല ഫൗണ്ടേഷൻ ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. മോളെ അങ്ങനെ എനിക്കിപ്പം പറഞ്ഞു തരാൻ പറ്റത്തില്ല. ഏറ്റവും നല്ല പിന്നെ കമ്പനികൾ പറയാം, നല്ല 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 കമ്പനികളില്ലേ, നല്ല കമ്പനി. ഇപ്പോൾ ഒരു കമ്പനിയെ പോലും എടുത്ത് പറയേണ്ട ആവശ്യമില്ല, നല്ല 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 കമ്പനികളുണ്ട്. അതിൻ്റെയൊക്കെ ഫൗണ്ടേഷൻ മേടിക്കുക. എന്നിട്ട് നമ്മുടെ സ്കിന്നിന് ഏതാണോ, സ്കിൻ ടൈപ്പ് ഏതാണോ അതനുസരിച്ച് മാത്രമാണ് നമുക്ക് ഫൗണ്ടേഷൻ ഏതാണെന്ന് പറയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഇപ്പം എനിക്ക് ചേരുന്ന ഫൗണ്ടേഷൻ മോക്ക് ചേരണമെന്നില്ല. അതുകൊണ്ട് അല്ലെ പാലറ്റായിട്ടൊന്നും മേടിക്കേണ്ട ഒരു കാര്യവും ഇല്ലല്ലോ. നിങ്ങൾക്ക് സെൽഫ് യൂസിനല്ലേ, അപ്പോഴത്തേനും നമുക്ക് പാലറ്റായിട്ട് മേടിക്കേണ്ട ഒരു കാര്യവും ഇല്ല. അപ്പം ഇവിടെ കടയിൽ പോവുക, ഷോപ്പിൽ ചെന്നിട്ട് അവരോട് ചോദിക്കുക, എൻ്റെ സ്കിൻ ഏതാണ്, എൻ്റെ സ്കിൻ ടൈപ്പിനനുസരിച്ചുള്ള ഫൗണ്ടേഷൻ തരാൻ പറയുക. പിന്നെ കുറച്ച് നല്ല കമ്പനി വാങ്ങിക്കുക, ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. പിന്നെയും സൺസ്ക്രീൻ ലോഷൻ മഴക്കാലത്ത് യൂസ് ചെയ്യണോ, പിന്നെ സൺസ്ക്രീൻ ലോഷൻ ഏതാണ് നല്ലത്, മോയ്സ്ചറൈസർ ഏതാണ് നല്ലത്, ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ വീണ്ടും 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 വരുന്നുണ്ട്. സൺസ്ക്രീൻ ലോഷനെ പറ്റി സെപ്പറേറ്റ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, മോയ്സ്ചറൈസറിനെ പറ്റി സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്. സൺസ്ക്രീൻ ലോഷൻ ഈ കാലാവസ്ഥയിൽ മുഖത്ത് അപ്ലൈ ചെയ്യണം മോളെ. എന്നാന്ന് വെച്ചാൽ അതങ്ങനാണ്. സൺസ്ക്രീൻ നമുക്ക് ടാൻ അടിക്കാതെ നമുക്ക് ചെറിയ സൺ ടാൻ പോലും നമ്മുടെ സ്കിന്നിലേക്ക് നല്ലപോലെ അബ്സോർബ് ആകുന്ന ഒരു സമയമാണ്. ചൂട് വരുമ്പോൾ നല്ല ചൂടല്ലേ, അപ്പോൾ ഒരു 50 ഒന്നും വേണ്ട, നമുക്ക് ഒരു 20 അതിൻ്റെ താഴെയുള്ള SPF നോക്കി വാങ്ങിച്ചാൽ മതി സൺസ്ക്രീൻ കേട്ടോ. യൂസ് ചെയ്യുന്നതിന് ഒരു കുഴപ്പവുമില്ല. പിന്നെ മോയ്സ്ചറൈസർ നമ്മൾ കുളി കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ ദേഹത്ത് കയ്യേലെ കഴുത്തേലെ മുഖത്തെല്ലാം ഇടേണ്ട കാര്യമാണ് മോയ്സ്ചറൈസർ. അതും എല്ലാവരും അപ്ലൈ ചെയ്യുക. ഈ കണ്ട ക്രീമുകളൊന്നും തേക്കുന്നവരൊന്നും എന്നോട് ഒരു പരാതിയും പറയരുത്. ഞാൻ കണ്ട ക്രീമുകളൊന്നും തേക്കാറില്ല. നിങ്ങളുടെ അടുത്ത് ഞാനത് പറഞ്ഞു തരുവാണ്. എനിക്കൊരു സീക്രട്ടും ഇല്ല, എല്ലാം നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ യാദൃശ്ചികമായിട്ടൊന്ന് വന്ന വീഡിയോ ആണ്, അതുകൊണ്ടാണ് കാണിക്കാൻ ഞാൻ മുഖത്ത് ഞാൻ ഇടുന്ന ഒരു പായ്ക്കായത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.